ഹലോ.
ഹലോ, നിങ്ങൾ കുറെ കോളുകളുണ്ടായിരുന്നു.
ആ ആ ആ ആ നമസ്കാരം ലേഖത്തിൽ, എന്തുണ്ട് വിശേഷം?
ഞാൻ ഓരോ സമയത്ത് ഓരോ തിരക്കിലായിരുന്നു. പറയൂ. നമസ്കാരം.
സുഖമായിരിക്കുന്നോ?
ഓ സുഖം.
ഞാൻ ഞാൻ ഒരിക്കലും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ താങ്കളില്ല, കടയുടെ ബിസിയൊക്കെ ആയിട്ട് എൻ്റെ ഒരു നാല് മണിക്ക് വിളിക്കാൻ പറഞ്ഞായിരുന്നു. അപ്പം പിന്നെ ഞാൻ പിന്നെ വിളിച്ചിട്ട് പിന്നെ
ആ ഞാൻ ഓരോ കുറച്ചായിട്ട് രണ്ടാഴ്ചയായിട്ടൊരു ചെറിയൊരു സ്ട്രഗിളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ പകൽ സമയത്ത് ഓട്ടങ്ങൾ അങ്ങനെയാണ്.
ഇപ്പം എല്ലാം ഓക്കെ ആയോ?
ഏഹ്
ഇപ്പം എല്ലാം ഓക്കെ ആയോ?
ഓക്കെ ആയിട്ടില്ല, ഓട്ടത്തിൽ തന്നെയാണ്. അപ്പൊ ഞാനിങ്ങനെ ഓഫീസിൽ കുറച്ചു നേരം ഒന്ന് ഫ്രീ ആയിട്ട് ഇരുന്നപ്പോ ഒന്ന് വിളിച്ചതാ.
ആ, thank you for calling, thank you for calling.
ഉം, ഉം. പറയൂ.
ആ പിന്നെ അല്ല, ഞാൻ നമ്മുടെ താങ്കളുടെ ഇതൊക്കെ ഞാൻ കേൾക്കാറും ഒക്കെ ഉണ്ട്.
ഉം,
അപ്പം അതിനെ ബേസ് ചെയ്ത് എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളൊന്ന് പറയാമെന്ന് വിചാരിച്ചായിരുന്നു ഞാൻ വിളിച്ചത് ഞാൻ.
ഉം, ഉം.
ഉം. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നത് പുറത്താണ്, യു എയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ആ
ആ അപ്പം ആ, അവിടെ വർക്ക് ചെയ്തപ്പോൾ നമ്മുടെ കൊ- ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലൊരു പുതിയൊരു ഇടത്തോട്ട്, എനിക്കിതിനെപ്പറ്റി വലിയ ഡീറ്റെയിൽസോടൊന്നും അറിയാ അറിയാത്തൊരു വ്യക്തിയായിട്ട് ഞാൻ പുതിയൊരു ഇതിലേക്ക് പോവുകയാണ്. പുതിയ സ്ഥാപനത്തിലേക്ക് പോകുമ്പോഴാണ് അവിടെ ചെന്നപ്പോൾ ഞാൻ അന്ന് അവിടുത്തെ ആ ഒരു സ്ഥാപനത്തിലെ ഫസ്റ്റ് മലയാളി ആ, ഒരു പയ്യൻ, മീൻസ് വേറെ വേറെ ആളുണ്ടെങ്കിലും ഞാൻ അവിടുന്ന് പല മലയാളിയായിട്ട് ആ കൂടുതലുണ്ടായിരുന്ന ഒരു പയ്യൻ.
ആ ആ ആ ആ
അപ്പോൾ എനിക്ക് ഞങ്ങളിപ്പം ഗ്രൗണ്ട് ഫ്ലോറിലും കമ്പനിയുടെ അക്കോമഡേഷനിലൊക്കെ താമസിക്കുന്നു.
ആ
അപ്പം ഗ്രൗ- ആ തുടങ്ങുന്നുണ്ടായിരുന്നല്ലോ കമ്പനിയൊക്കെ.
ആ
അപ്പോൾ അങ്ങനെ ആ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന് വിളിക്കണേ.
ആ
ആ, അപ്പം ആ, ഒരു മിനിറ്റ്, ഞാൻ വണ്ടി ഒന്ന് ഇറങ്ങിക്കോട്ടെ, വണ്ടിയിലായിരുന്നു ഞാൻ. ഒന്ന് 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 സൈഡാക്കി കിട്ടുന്ന ഇറങ്ങിക്കോട്ടെ. ആ ഞാൻ സംസാരിക്കാം.
ശരി ശരി, ആയിക്കോട്ടെ. ഓക്കെ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അപ്പം എൻ്റെ കൂടെ ആ, ഞാൻ അവിടെ ആ ഒരു ഇതിൽ പുതിയ റൂം, മീൻസ് ഞങ്ങൾക്ക് കമ്പനി അക്കോമഡേഷൻ വന്നപ്പോൾ ആ അക്കോമഡേഷനിൽ ഒരു ഹൈദരാബാദിലൊരു യാഹിയ എന്ന് പറഞ്ഞൊരു പുള്ളി കയറി.
ഉം, ഉം, ഉം,
യാഹിയ എന്നുള്ള പുള്ളി, അത് എൻ്റെ ഞാൻ ഇന്ന് ജോയിൻ ചെയ്തു, എനിക്കിന്നായിട്ട് ആ റൂം കിട്ടി.
ഉം,
പിറ്റേ ദിവസം ആ ഹൈദരാബാദുകാരൻ പുള്ളിക്കാരൻ കയറി.
ഉം,
അപ്പോൾ ഞാൻ അങ്ങനെ കയറി റൂമിലിരുന്ന് എനിക്കൊരു ഫീലുണ്ട്. ഞാൻ ഒരു അന്യ, എൻ്റെ പേര് ഒരു ഇതായതുകൊണ്ട് ഞാൻ ഈ ഒരു മുസ്ലിം മുസ്ലിം അല്ല, അപ്പം ആ, ക്രിസ്ത്യാനി ആയതുകൊണ്ട് അപ്പം ഞാൻ ബൈബിളൊക്കെ വായിച്ച് എൻ്റെ കട്ടിലിൽ ബൈബിൾ വെക്കുമായിരുന്നു.
ഉം,
അപ്പം പുള്ളിക്കാരൻ ആ, വൈകുന്നേരമാണ് റൂം എൻ്റെ എൻ്റെ റൂമിൽ ഷെയർ ചെയ്യാൻ, മീൻസ് ചില അക്കോമഡേഷൻ അല്ല, അപ്പം ഷെയർ ചെയ്യാൻ വന്നു.
ഉം, ഉം, ഉം,
അപ്പോൾ ഞാൻ ബൈബിൾ വായിക്കും. പിറ്റേ ദിവസം രാവിലെ ബൈബിൾ വായിക്കുന്നതൊക്കെ കണ്ടിട്ട് പുള്ളിക്കാരൻ, അപ്പോൾ ഞാൻ വൈകിട്ട് വന്നപ്പം ആ റൂം പൂട്ടി ബെഡിൽ ഉണ്ടായിരുന്ന കിടക്കയൊക്കെ എടുത്ത് പുള്ളി പോയി.
ഉം, ഉം,
വർഷങ്ങൾക്ക് ശേഷം ഞാൻ പുള്ളിയെ കണ്ടപ്പോൾ, മീൻസ് ഒരു ആറ് മാസം ഏകദേശം nearly one year six to one ഇയറിനുള്ളിൽ പുള്ളി ഞങ്ങളുടെ വേറൊരു ഇതിൽ സെക്കൻഡ് ഫ്ലോറിലോട്ട് മാറി.
ഉം, ഉം,
പിന്നെ അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത്, ആ, ഞാനൊരു ക്രിസ്ത്യാനി ഇങ്ങനെ ബൈബിൾ വായിക്കുന്നത് കണ്ടുകൊണ്ട് പുള്ളിക്കാരനത് ഇഷ്ടപ്പെട്ടില്ല, പുള്ളിക്കാരൻ റൂം മാറിപ്പോയി.
ഉം, ഉം, ഉം,
അവിടെ പോയിട്ടും ആ ഒരു സെക്കൻഡ് ഫ്ലോറിൽ പോയിട്ടും ആ പുള്ളി പുള്ളി ചെയ്ത പരിപാടി എന്താ അറിയോ?
ഉം,
പുള്ളിക്കാരൻ അവിടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കി, ഇസ്ലാം കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയിട്ട് washroom for Muslims and non Muslims എന്ന് പറഞ്ഞ്.
ഉം, ഉം, ഉം,
അപ്പൊ ഞങ്ങൾ ആലോചിച്ചു, വൈ, എന്താണ് എന്തുകൊണ്ടാണ്?
ഉം,
അപ്പോഴാണ് ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അവിടെ ആ ഒരു സ്ഥലത്ത് വന്നപ്പോഴാണ് എനിക്ക് ഇതിനെപ്പറ്റി കൂടുതലായിട്ടും ഇങ്ങനെ ഇങ്ങനെയാണ് അവരുടെ ആ ഒരു ഇതെന്ന്.
ഉം, ഉം.
അതെന്തുകൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്തിട്ടുണ്ടാവുക? എന്തെങ്കിലും നമ്മൾ അല്ല, വാഷ്റൂം മാത്രമല്ല, ഈ റൂം ഈ ഈ റൂം മാറുന്നതും ഇതെല്ലാം
വാഷ്റൂം മുസ്ലിംസ് നോൺ മുസ്ലിംസ് എഴുതി വെക്കണത് അതൊക്കെ ആ വ്യക്തിയുടെ കാര്യമാണ്. ആ വ്യക്തിയുടെ ചോയ് ഇതായിട്ട്, അല്ലാതെ ഇപ്പൊ ആ മുസ്ലിങ്ങളുമായിട്ട് റൂം പങ്കിടാൻ പാടില്ല എന്നൊന്നും അങ്ങനെ ഒരു മത നിയമമൊന്നുമില്ല.
ആ
അതിപ്പോ നമ്മൾ ഈ പിന്നെ എന്താ പറയാ, മറ്റു മതസ്ഥരിലും അങ്ങനെ തീവ്ര ചിന്തയുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ എനിക്ക് ഇവിടെ ഞാൻ പണ്ടൊരു വീട് അന്വേഷിച്ചപ്പോ ഒരു ഹിന്ദു ഫാമിലിയുടെ വീടായിരുന്നു വാടകയ്ക്ക്. അപ്പൊ എന്റെ പേരിങ്ങനെ ആയതുകൊണ്ട് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ
അത് അവര് മൊത്തം നോക്കി പറഞ്ഞ് ഞങ്ങള് മുസ്ലിംസിന് കൊടുക്കാറില്ല.
ആ ആ
See, അത് നമ്മളുടെ ഈ കാലഘട്ടത്തിൽ മനുഷ്യർക്കിടയിൽ ഉണ്ടായി വരുന്ന ഈ മതധ്രുവീകരണത്തിന്റെ ഭാഗമായിട്ട് ഇൻഡിവിജ്വൽ ആയിട്ട് എടുക്കുന്ന തീരുമാനങ്ങളാണ്.
ഓ സത്യമായിട്ടും താങ്കൾക്കറിയില്ല താങ്കൾക്കറിയില്ല ഞാൻ ശരിക്കും അതൊരു എനിക്കൊരു ഫസ്റ്റ് ഫസ്റ്റ് കാരണം ഞാൻ ഇതിനു മുമ്പേ രണ്ടായിരത്തി ഏഴ്
അല്ല, എനിക്ക് എന്റെ എക്സ്പീരിയൻസ് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഞാനൊരു മുസ്ലിം അല്ല, ഞാനൊരു മത നി- നി- വിശ്വാസമില്ലാത്ത ഒരു നിരീശ്വര ചിന്തയുള്ള ആളാണ്. പക്ഷെ അവര് എന്റെ പേര് കൺസിഡർ ചെയ്തിട്ട് ഞാൻ മുസ്ലിം ആയിരിക്കുന്നുള്ള ഒരു കാഴ്ചപ്പാടിലെത്തി, അല്ല ഞങ്ങള് മുസ്ലിങ്ങൾക്ക് വീട് കൊടുക്കാറില്ല.
ഉവ്വ് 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 ഉവ്വ്
അപ്പൊ ഞാൻ പിന്നെ അത് ഇല്ല ഞാൻ മുസ്ലിം അല്ല, ഞാൻ എക്സ് മുസ്ലിം ആണെന്നൊന്നും പറയാനും പോയില്ല.
ശോ
കാരണം അവ- ആ അപ്പൊ മനസ്സിലായോ, ഇത് ഇങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യരുണ്ടെന്ന് പറയാം.
പറയാൻ പോയി
അപ്പൊ ഈ ഒരു റൂമിൽ ഒരുമിച്ച് താമസിക്കാൻ പാടില്ല എന്നോ അല്ലെങ്കിൽ ഒരു ബാത്റൂം കോമൺ ബാത്റൂം ഷെയർ ചെയ്യാൻ പാടില്ല എന്നൊന്നും മതത്തിൽ നിയമമുള്ളതായിട്ട് എനിക്കറിയില്ല കേട്ടോ.
ആണോ ഇല്ല ഇല്ല, കാരണം അവരതിനകത്ത് വളരെ വ്യക്തമായിട്ട് ആ ബോർഡിൽ എഴുതി വെച്ചു, മൂന്ന് ഇത് നോൺ മുസ്ലിംസിനും അല്ല രണ്ടെണ്ണം നോൺ മുസ്ലിംസിനും മൂന്നെണ്ണം മുസ്ലിംസിനും.
അതെ. ആ ആ
അത് ഞങ്ങൾ നമ്മ നമ്മള് ഇതൊന്നും വായിക്കാണ്ട് ഈ ഡോറ് ബാച്ചിലർ അക്കോമഡേഷൻ ഡോർ എപ്പോഴും ഡോർമെട്രി ആയതുകൊണ്ട് ഡോർ എപ്പോഴും നമ്മൾ ഒരു ദിവസം പുള്ളി പറയാം, നോ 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 ഇത് ഞങ്ങൾ നിങ്ങൾക്കുള്ള, ഞാൻ പറഞ്ഞു ഞങ്ങൾ നിങ്ങളെന്നൊക്കെ ഉണ്ടോ ഇതിനകത്ത് ഈ എന്തൊക്കെ ചെയ്യുന്ന വാഷ്റൂം
ആ ഉം. അത് ഈ അത് തീവ്ര തീവ്ര ചിന്ത പേർന്ന മനുഷ്യർ നമ്മളുടെ ഇടയിലുണ്ടെന്നേ. അതൊക്കെ തീവ്രവാദ ചിന്തയാണ്, അതൊക്കെ ഒരു തരം വർഗീയവാദികളാണ്.
അല്ല അതിനിടയ്ക്ക് ആണോ ആണോ എനിക്കത് തോന്നി എനിക്കത്.
ഉം
അപ്പം ഞാൻ അത് കയറി ഇറങ്ങിയപ്പോ വേറൊരു ദിവസം ഞാൻ അതിനകത്ത് കയറിയിട്ട് ഇറങ്ങിയപ്പം നീ എങ്ങനെ മൂത്രം ഒഴിച്ചു?
ഉം ഉം
ഞാൻ പറഞ്ഞു ഞാനവിടെ നിന്നോണ്ടാണ് മൂത്രം ഒഴിച്ചത്.
ഉം ഉം
ഞങ്ങൾ അതിനകത്ത് കയറുമ്പോൾ നിന്നോണ്ട് മൂത്രം ഒഴിക്കരുത്, പിന്നെ അതിന്റെ മണ്ടയ്ക്ക് കയറി ഇരുന്നിട്ട് വേണം മൂത്രം ഒഴിക്കാൻ. ഞാൻ പറഞ്ഞു സോറി, ഞാനൊരു മെഡിക്കൽ പ്രൊഫഷണലാണ്, എനിക്ക് നിങ്ങൾ പറഞ്ഞോട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല പറഞ്ഞ് ഞാനവിടെ നിന്ന് ഇങ്ങ് പോരുന്നു.
ഉം ഉം ഉം
അപ്പൊ ഇതൊക്കെ ഞാൻ ഞാൻ ആ ഒരു സ്ഥലത്ത് ചെന്നപ്പോഴാണ് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടോ എന്നുള്ള ഒരു കാരണം അതിന് ശേഷം വന്ന പുള്ളിയും ഇതുപോലെ മുസ്ലിമാണ്.
ഉം ഉം
പക്ഷെ പുള്ളി നിരീ പുള്ളി എല്ലാ കാര്യങ്ങളും ചെയ്യും. പക്ഷെ കൂടെ എൻ്റെ കൂടെ ബാറിലും വരും, ഡ്രിങ്ക്സ് കഴിക്കും, എല്ലാം കഴിക്കും.
ഉം ഉം. അതിപ്പോ ഈ വ- പിന്നെ ബാറിൽ വന്ന് കള്ള് കുടിക്കും, പക്ഷെ പന്നിയിറച്ചി തിന്നൂല എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ.
അപ്പം ഉണ്ട് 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 അല്ല ഞാൻ പറയരുത്.
ഇപ്പൊ പന്നിയിറച്ചിക്കും കള്ളിനും പ- പന്നിയിറച്ചിക്കും കള്ളിനും ഒരേ നി- ഒരേ നിയമമാണ് ഇസ്ലാമില്.
അപ്പൊ രണ്ട് മുസ്ലിംസിന്റെ
പക്ഷെ കള്ള് കുടിക്കും, പന്നിയിറച്ചി ഹറാമാണെന്ന് പറഞ്ഞ് കഴിക്കാതിരിക്കും.
ആ അത് തന്നെ അത് തന്നെ പക്ഷെ
അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടെന്ന് പറയാം.
ആ ഉണ്ട് ഉണ്ട് അത് തന്നെ അത് തന്നെ
അപ്പൊ അത് അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഓരോ ആളുകൾ ഇതൊക്കെ എങ്ങനെ പ്രോസസ് ചെയ്യുന്നുള്ളതിനനുസരിച്ചുള്ള വ്യത്യാസമാണ്.
ഞാൻ ഞാൻ ശരിക്കും ഞാനിപ്പം വല്ലാത്ത സഫർ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഈ ബാത്റൂമിലെ കാര്യമൊക്കെ പറയുമ്പോ ഞാൻ ആലോചിച്ചത് തന്നെയാണ്.
കാരണം
ഇപ്പൊ മൂത്രം പിന്നെ ഇരുന്ന് മൂത്രമൊഴിക്കും, ഏഹ് അവരാണെങ്കിൽ ഇരുന്ന് മൂത്രമൊഴിക്കുള്ളൂ എന്നൊക്കെയുള്ള ന്യായം പറഞ്ഞിട്ട് ഓരോരുത്തർ കണ്ടെത്തുന്നതാണ്. അത് പറയുന്ന ആൾക്കാരുണ്ടാവും കേട്ടോ, അങ്ങനെ പച്ചക്ക് പറയുന്നവരുണ്ടാവും.
അത് തന്നെ അത് തന്നെ അത് തന്നെ
അതൊക്കെ അതെ അതെ.
ഞാൻ എന്റെ അനുഭവമാണ് അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ
അല്ല പറഞ്ഞ അങ്ങനെ പറയുന്നവരെന്ന് പറഞ്ഞത് ഈ ഇതിനകത്ത് ബോധമൊന്നുമില്ലാതെ കേവലമായിട്ടുള്ള ഈ ഈ ഭ്രാന്ത് മാത്രം തലയിൽ കയറിയ മനുഷ്യന്മാരാണെന്ന് പറയാം. ബാക്കി ചിന്തയൊന്നും ഇല്ലാതെ എല്ലാ എല്ലാത്തിലും ഇടപെടുന്നതേ അങ്ങനത്തെ മനുഷ്യരുണ്ട്.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ
അങ്ങനത്തെ മനുഷ്യരാണല്ലോ ലോകത്ത് സമാധാനം കളഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉവ്വ് ഉവ്വ്. അയ്യോ, ആണോ ആണോ ആണോ?
അതാണ്.
കാരണം എന്ത് എന്തുകൊണ്ടാണ് എന്തിനാണ് സത്യം പറഞ്ഞാൽ ബേസിക്കലി താങ്കളുടെ ഈ ഈ ഈ ടോക്സ് ഒക്കെ കാണുന്നുണ്ട്. ഞാനിപ്പോഴും വിചാരിക്കും ഞങ്ങളുടെ ക്രൈസ്തവ ബൈബിളിൽ പറയുന്നത് അബ്രഹാം പിതാവിന്റെ ആ ഒരു ഇതുണ്ടല്ലോ, അതാണല്ലോ ഇബ്രാഹിം എന്ന് പറഞ്ഞു വരുന്നത്.
ഉം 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 ഉം
അബ്രഹാം പിതാവ് മകനായ ഇസാക്കിനെ ബലി കഴിക്കാൻ കൊണ്ടുപോയതും ആ ഒരു മുള്ളിൽ മുള്ളിൽ മുള്ളിന്റെ ഇതിലിരുന്ന് ഒരു ആടിനെ കിട്ടിയതും അതൊക്കെയാണ് നമ്മൾ ഫോളോ ചെയ്തു വരുന്നത്.
ഉം ഉം ഉം
പിന്നെ ഹാഗർ എന്നുള്ളൊരു ഒരു പുള്ളിക്കാരൻ, അത് അബ്രഹാം പിതാവിന്റെ ദാസി ദാസി പെണ്ണായിരുന്നു.
ഉം
ആ സമയത്ത് ദാസി പെണ്ണായിരുന്ന
ഉം
ഇസ്മായിലിന്റെ ചരിത്രം അവിടെ തീരുന്നു. ആ പുള്ളി അപ്പം സാറ എന്ന് പറഞ്ഞ ഇബ്രാഹിം ഇബ്രാഹിമിന്റെ ഭാര്യയ്ക്കുണ്ടായ മകനാണല്ലോ ഇസാക്ക്.
ഉം
അപ്പം അദ്ദേഹം ജനിച്ചപ്പോഴത്തേന് ഭാര്യയ്ക്ക് മോശമായി, ഭാര്യ ഹാഗറിനെ പുറത്തു വിട്ടു, മരുഭൂമിയിൽ വിട്ടു, ആ കൊച്ചു കിടന്ന സ്ഥലത്ത് നിന്ന് വെള്ളം ഒഴിച്ചെന്ന് വരെ പറയുന്നുണ്ട് ബൈബിളിൽ.
ഉം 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 ഉം
അതിനുശേഷം ഇസ്മായിലിനെ വലിയൊരു ജാതിയാക്കുന്നും പറയുന്നുണ്ട് ബൈബിളിൽ.
ഉം.
സ്റ്റാർട്ടിങ് ആ പുറപ്പാടിനൊക്കെ ഉൽപ്പത്തി
ആ ജാതി ആ ജാതി ആ ജാതിയുടെ മറ പിടിച്ചിട്ടാണ് മുഹമ്മദ് വരുന്നത്. അപ്പൊ അവിടെ നമ്മള് ഈ ബൈബിൾ കഥ തന്നെ ചെറിയതായിട്ട് ടെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാല് അറക്കാൻ കൊണ്ടുപോകുന്നത് ഇസ്മായിലിനെയാണ്.
അത് തന്നെ തന്നെ ആ okay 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 ആ ആ അപ്പം അപ്പം ഈ മാറും മാറും മാറും.
മനസ്സിലായോ? ഇസ്ലാമിലേക്ക് എത്തുമ്പോഴത്തേക്ക് ആ കഥ അങ്ങനെ മാറും.
അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ ഇതിലെ ഈ അതുപോലെ തന്നെ
അപ്പൊ ഇസ്മായിലും ഇസ്മായിലും ഇബ്രാ അബ്രഹാം തന്നെ ഇസ്മായിലിന് വേണ്ടി ജനതയെ, അല്ലെങ്കിൽ ഇസ്മായിലിന്റെ ഇസ്മായിലിന്റെ ഒരു ഇതിനു വേണ്ടിയിട്ട് അവിടെ അബ്രഹാമാണ് പണി കഴിപ്പിച്ചത് കഅബ. മനസ്സിലായോ? അങ്ങനെ ഒരു ആരാധനാലയം നിങ്ങൾ അവിടെ മരുഭൂമി കൊണ്ടുപോയിട്ടുള്ളൂ.
ആ
അവിടെ കഥയുടെ അവിടുന്ന് അങ്ങോട്ട് ബാക്കി ബിൽഡ് ചെയ്തിട്ടാണ് ഇസ്ലാം ഉണ്ടാവുന്നത്.
അത് തന്നെ അത് ഇസ്ലാം ഉണ്ടാവുന്നു. യെസ് യെസ്.
അതെ അതെ.
അന്നേരം ഇസ്ലാം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല, ഞാൻ പറയാ ഇസ്ലാം ബിൽഡ് ചെയ്യുന്നത് ആ കഥയുടെ അവിടുന്ന് അങ്ങോട്ടാണെന്ന് പറയാം.
ആ അങ്ങനെ ആ പിന്നെ പിന്നെ ഒരു സംഭവത്തിൽ കേട്ടാണ് ആരോണ്ട് പറയുന്നുണ്ട് ഇസ്രായേലിൽ ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്.
ഉം
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അബ്രഹാം പിതാവിന്റെ ആ കൊച്ചുമോനാണ് ഈ ഇസ്രായേൽ എന്ന് പറഞ്ഞൊരു യാക്കോബ് എന്നുള്ളൊരു ഇസാക്കിന്റെ, അത് അബ്രഹാം പിതാവിന്റെ ശരിക്കുള്ള മോൻ ഇസാക്കിന്റെ രണ്ട് മക്കൾ ഏശാവും യാക്കോബും.
ഉം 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 ഉം
ഏശാവ് എന്നുള്ള ചേട്ടനും യാക്കോബ് എന്നുള്ളത് രണ്ടാമനും. അപ്പൊ അങ്ങനെ അപ്പനെ ചതിച്ച് അല്ലെങ്കിൽ പറ്റിച്ചിട്ട് അപ്പന്റെ അനുഗ്രഹങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോയ യാക്കോബിന്റെ പാരമ്പര്യമാണ് ഇസ്രായേൽ എന്നുള്ളത്. അന്നേരം യാക്കോബിന്റെ പന്ത്രണ്ട് ഗോത്രങ്ങൾ, പന്ത്രണ്ട് ഗോത്ര മക്കള്, ആ ഒരു ഇതുണ്ടല്ലോ.
അതെ അതെ.
അപ്പം അന്ന് അന്ന് ആ ദൈവം യാക്കോബിന് രാത്രി പ്രത്യക്ഷമായിട്ട് പറഞ്ഞു, നീ ദൈവത്തിന് സ്വന്തം ജനത ഇസ്രായേൽ എന്ന് ഇനി മുതൽ യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് പറഞ്ഞ് മനസ്സിലായി.
ഉം
ആ ഒരു വാഗ്ദത്തം കൊടുത്തതിന് ശേഷമാണ് ഇസ്രായേൽ ജനത എന്ന് പറഞ്ഞ് ഉണ്ടായത്.
ഉം.
അത് പണ്ട് മുതലേ ഉള്ളതാണ്. അതിന് ശേഷമാണ് ഈ പാലസ്തീനും ഫലസ്തീനും.
അല്ല, ഇസ്രായേൽ എന്ന് പറയുന്ന നമ്മൾ ഈ പൊളിറ്റിക്കലായിട്ട് പറയുന്ന സമയത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന നമ്മൾ ഇന്ന് കാണുന്ന പൊളിറ്റിക്കൽ എക്സിസ്റ്റൻസിനെ കുറിച്ചാണ് ഈ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഉണ്ടായി എന്ന് പറയുന്നത്.
ഉവ്വ് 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 ആ
അത് അത് യു എന്നും യു കെയും സോറി യു കെയുടെ പിന്നെ കാർമ്മികത്വത്തിൽ അവിടെ ചിതറിത്തെറിച്ചു പോയ യഹൂദർക്ക് ഒരു ഭൂമി, ഒരു ലാൻഡ് ഉണ്ടാവുക എന്നുള്ള ഉദ്ദേശത്തിൽ അങ്ങനെ അവര് അവരുടെ പഴയ ഒറിജിൻ ലാൻഡ്, അവരുടെ ഒറിജിനൽ ലാൻഡിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം എന്നുള്ള രീതിയിലാണ് അത് ഉണ്ടായത്.
ഉം. ആണോ ആ
പിന്നെ അതിന്റെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള വിമർശനങ്ങളാണ് ഇസ്രായേൽ നമ്മൾ ഇന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തെ കുറിച്ചാണ്, ഒരു രാജ്യത്തെ കുറിച്ചാണ്, ഒരു ദേശരാഷ്ട്രത്തെ കുറിച്ചാണ്.
ഉം. അതന്നെ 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 ആ ഉം.
ബൈബിൾ കഥയിൽ പറയുന്നത് ഒരു ജനവിഭാഗമാണ്, ഒരു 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 വ്യക്തി, ഒരു കഥാപാത്രത്തിന്റെ സന്തതി പരമ്പരയെ കുറിച്ച് മൊത്തത്തിൽ പറയുന്ന പേരല്ലേ.
ജനവിഭാഗം ഇസ്രായേൽ എന്നുള്ളത്. അതന്നെ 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 അതന്നെ. ബൈബിളിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, യാക്കോബ് എന്നുള്ള മനുഷ്യന്റെ, അദ്ദേഹത്തിന്റെ, അതായത് എബ്രഹാം പിതാവിന്റെ കൊച്ചുമോൻ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ.
അത് കൊച്ചുമക്കൾ ആ ആ സന്തതി പരമ്പരയെ കുറിച്ച് മൊത്തത്തിൽ പറയണതാണ് യഹോവർ, യാഹോ പിന്നെ യഹൂദർ.
ആണോ? ആ ബ- ആ- ആ ആ ബൈബിളിന്റെ ഇത് വായിച്ചിട്ടുണ്ടാവും, ഉ- ഉണ്ടായി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതാണ് ഇസ്രായേലിയർ, ഇസ്രായേലിയർ എന്ന് പറയുന്നത് അതിനകത്ത്.
അപ്പൊ അതിനകത്ത് ആ അ- അത് തന്നെ അത് തന്നെ അതന്നെ. ആ പന്ത്രണ്ട് ഗോത്രത്തിലുണ്ടായ മ
ആ ഇസ്രായേലി പരമ്പരയിലാണല്ലോ ക്രിസ്ത്യാനികളൊക്കെ വരിക.
ആണോ? ഈസ- ആ, ഡേവിഡ്, ദാവീദും ഈ പറഞ്ഞ യേശു, ആ, യേശുവിന്റെ അമ്മ മറിയയും ജോസഫ് എല്ലാം എല്ലാം ആ ഒരു പരമ്പരയിലാണ് വരുന്നത്.
അതെ, എല്ലാം അതിൽ തന്നെയല്ലേ വരുന്നത്,
അതിനകത്ത് ബൈബിളിനകത്ത് ആ ഇ- ആ ബൈബിളിനകത്ത് വരുന്നുണ്ട്, ഇന്നാളുടെ തലമുറ, ഇന്നാളുടെ തലമുറ, ഇന്നാളുടെ മകൻ, ഇന്നാളുടെ മകൻ, ഇന്നാളുടെ മകൻ എന്ന് പറഞ്ഞു പറഞ്ഞ ആ ഒരു തലം പാരമ്പര്യം, ആ ഒരു ബിബ്ലിക്കൽ ഹിസ്റ്ററി തന്നെ അതിനകത്ത് കാണിക്കുന്നുണ്ട്.
ഇസ്രായേലിയർ തന്നെയാണ്. അതെ അതെ അതെ.
അപ്പം ഇതൊക്കെ ഇതൊക്കെ പരമായി പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, ഈ ഇസ്രായേൽ എന്നുള്ള അവ- അത് അവരുടെ ആ കിതാബുണ്ടല്ലോ, തോറ എന്തോ, അതിനെ മീൻസ് വേറൊരു വേർപെടുത്തിയാണ് ഈ ഖുറാൻ, അല്ലെങ്കിൽ ആ ഒരു നിങ്ങ- ആ ഇസ്ലാമി ഇസ്ലാമികളുടെ ആ ഖുറാൻ എന്നുള്ള സംഭവം ഉരുത്തിരിഞ്ഞത് എല്ലാം റിലേറ്റഡ് ടു ഇതാന്ന് പിന്നെ മനസ്സിലായി എനിക്ക്.
ഉം. അത് അങ്ങനെയൊന്നുമല്ല. ഇസ്ലാം എന്ന് പറയുന്നത് ഖുർആനില് ഇപ്പം ഈ മനുഷ്യ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തോറയിൽ നിന്നാണ്. പിന്നെ ഇസ്മായിലിന്റെ കഥ ഞാൻ പറഞ്ഞല്ലോ, ഇസ്മായിൽ ഇസ്ഹാക്ക് എന്നുള്ള ബൈബിൾ കഥാപാത്രത്തിനെ ഇസ്മായിലിലേക്ക് പ്ലേസ് ചെയ്തിട്ട് അവിടുന്നാണ് ഈ കഥ ബിൽഡ് ചെയ്ത് തുടങ്ങുന്നത്.
ഉം ഉം. ഉവ്വ് ഉവ്വ് ഉവ്വ്.
അങ്ങനെയാണ് ഇത് പഴയതിലേക്ക് കണക്ട് ചെയ്യുന്നത്, എബ്രഹാമിലേക്കും മോസസിലേക്കൊക്കെ കണക്ട് ചെയ്യുന്നത് അങ്ങനെയാണ്.
ഇവിടെ തുടങ്ങുന്നത് ഉവ്വ് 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 ഉവ്വ്.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മത നിയമങ്ങൾ പലതും പിന്നെ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള കുറെ കാര്യങ്ങൾ എടുക്കുന്നുണ്ട്, തോറയിൽ നിന്നുള്ള കുറെ നിയമങ്ങൾ എടുക്കുന്നുണ്ട്.
ആ ആ
അതേപോലെ ഹമുറാബി കോഡ് ഈ ആൻഷ്യൻ ഈജിപ്ഷ്യൻ പിന്നെ ഫിലോസഫിയിൽ നിന്നും ഈജിപ്ഷ്യൻ പിന്നെ ഭരണഘടനകളിൽ നിന്നൊക്കെ നിയമങ്ങൾ, ഇപ്പൊ രാഷ്ട്രീയ നിയമങ്ങൾ പലതും എടുത്തുള്ളത് ഹമുറാബി കോഡ് ഉൾപ്പെടെയുള്ള ഈജിപ്ഷ്യൻ നിയമങ്ങളിൽ നിന്നാണ്.
ആ ഭാര- ആ
പിന്നെ നമ്മുടെ ഇന്ത്യൻ ഫിലോസഫി എന്നുള്ള കുറെ സാധനങ്ങളൊക്കെ ഖുർആനിൽ കാണാൻ പറ്റും.
okay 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 okay.
അപ്പൊ ഇത് എല്ലാം സമഗ്രമായിട്ട് പിന്നെ മക്കയിൽ നിന്ന് എടുക്കാവുന്നതൊക്കെ അവിടുന്ന് എടുത്തിട്ടുണ്ട്.
ഉം.
ഇപ്പൊ അള്ളാഹു അവിടുത്തെയാണ്, ഹജ്ജ് അവിടുന്നുള്ളതാണ്.
ഓ ഓ. ആ ആ ആ.
അപ്പൊ ഇതിങ്ങനെ കംപ്ലീറ്റ് കിട്ടാവുന്നതൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്തിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു സാധനമാണ്.
മക്ക എന്ന് പറയുമ്പോൾ നമ്മുടെ സ- ആ സത്യം പറഞ്ഞാൽ മക്കയൊക്കെ പണ്ട് ആ ഇസ് ദൈവം ആ, അബ്രാം പിതാവിന്റെ ആ വാഗ്ദത്ത ഭൂമി എല്ലാം റിലേറ്റഡ് ആയിട്ട് വരുന്നതല്ലേ ഇസ്രായേലിന്റെ ആ ഒരു ആ ആ പിന്നാണല്ലോ അവിടെ ഈ ഇദ്ദേഹം
ഉം ഉം അങ്ങനെയാണ് പറയപ്പെടുന്നത്. പക്ഷെ അത് തന്നെ ഈ ബൈബിൾ പറയല് പറയുന്ന ഇസ്മായിലിനെ കൊണ്ട് കളഞ്ഞ മരുഭൂമി ഇതല്ല, വേറെ മരുഭൂമിയാണെന്നൊക്കെ പറയുന്നത്. അതൊക്കെ അങ്ങനെ അത്തരം പല കഥകളുണ്ട്.
ആണോ ഇറാനിൽ അവിടെ കണ്ടുള്ള ഒരു മരുഭൂമി എന്നൊക്കെ പറഞ്ഞുണ്ട്.
അതൊക്കെ ഇതൊക്കെ വെച്ചാൽ ഇതൊക്കെ പുരാണവും ഇതിഹാസവും ആയതുകൊണ്ട് നമ്മളിതൊന്നും ഹിസ്റ്ററി എന്ന് പോലും നമുക്ക് അങ്ങനെ പറയാൻ പറ്റാത്തതുകൊണ്ട് നമ്മളൊന്നും ആ വഴിക്ക് പോകാറില്ല.
അതന്നെ അത്
നമ്മളുടെ പ്രശ്നം ഇപ്പൊ നിലനിൽക്കുന്ന മതം, നിലനിൽക്കുന്ന മനുഷ്യർ ജീവിക്കുന്ന വർത്തമാന കാലത്ത് ഇതെങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്നു, ഇത് മനുഷ്യനെ എങ്ങനെയൊക്കെ ബാധിക്കുന്നു എന്നുള്ളതാണ് എന്റെ കൺസേൺ.
വേറില്ല, അല്ലല്ല ചലിച്ചേ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ അതുകൊണ്ട് അതിനെ കുറിച്ചാണ് പറയുന്നത്.
ഓ ഓ കാരണം കാരണം ഞാനിതിന് പറയാൻ കാരണം എനിക്ക് എനിക്ക് എൻ്റെ ഒരു അനുഭവമാണ് ഇങ്ങനെ.
ഉം ഉം
അതുമല്ല പിന്നെ ഈ മലയാളികൾ കുറച്ച് പേര് വന്നപ്പോൾ ചില ഞങ്ങളൊക്കെ ആ സമയത്ത് രണ്ട് മലയാളികളുണ്ടായിരുന്നല്ലോ ഈ മുസ്ലിം.
ഉം ഉം
അപ്പൊ അവരൊക്കെ ഞങ്ങളൊക്കെ ഒരുമിച്ച് ഓണത്തിന് അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കേണ്ടിരുന്ന വ്യക്തികൾ ഈ ഈ സിനിമ അല്ലെങ്കിൽ ഈ ഇസ്ലാമിന്റെ അല്ലെങ്കിൽ മുസ്ലിംസിന്റെ എണ്ണങ്ങൾ കൂടിയപ്പോഴത്തേന് ഞാൻ പോയി ഞങ്ങൾ നോൺ മുസ്ലിംസ് ആയിട്ടുള്ളവർ ആ ഒരു ഇപ്പൊ ഞാൻ ഗ്രൗണ്ട് ഫ്ലോറിലാണെങ്കിൽ ഞങ്ങൾക്ക് സെക്കൻഡ് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലൊക്കെ ഫ്രണ്ട്സ് ഉണ്ട്.
ഉം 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 അത് അത് മുസ്ലിമിന്റെ എണ്ണം കൂടുന്നതിന്റെ അല്ലേ, അതാണ് ഞാൻ പറഞ്ഞത്. അത് മുസ്ലിങ്ങളുടെ എണ്ണം കൂടിയത് കൊണ്ടല്ല.
ആ
എവിടെ ഈ റാഡിക്കൽ ഇസ്ലാമിസ്റ്റ് സംഘങ്ങൾ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ.
ഉം
അപ്പൊ ഇവിടെ ഇവിടെ വളരെ സോഫ്റ്റ്, ഇവിടെ വളരെ പിന്നെ ജനാധിപത്യപരമായിട്ട് ആളുകളോട് ഇടപെട്ടിരുന്ന സെക്കുലർ ആയിട്ട് ചിന്തിച്ചിരുന്ന പല ആൾക്കാരും ഈ സൗദി അറേബ്യയിലും അല്ലെങ്കിൽ ഖത്തറിലും കുവൈത്തിലൊക്കെ പോയി ഇതുപോലെയുള്ള ഈ വഹാബി റാഡിക്കൽ ഗ്രൂപ്പുകളുടെ അവരുടെ തൗഹീദ് ഉണ്ടല്ലോ, പ്യുവർ തൗഹീദ്, ആ തൗഹീദിൽ പെട്ട് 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 പെട്ടിട്ടാണ് ഇങ്ങനത്തെ മാറ്റങ്ങൾ ഉണ്ടാവുന്നത്.
ഉം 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 ഉവ്വ് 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 ഉവ്വ്. ഉം ഉം
അത് അത് പ്രത്യേകം തന്നെ, അത് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞ സാധനത്തിന്റെ അല്ലെങ്കിൽ റാഡിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞ സാധനം വേറെ തന്നെയാണ്. അത് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ മുസ്ലിങ്ങളും അങ്ങനെയല്ല, പക്ഷെ ഇതിനകത്ത് പെട്ടുപോകുന്നുണ്ട് കുറെ മനുഷ്യര്. പ്രത്യേകിച്ച് അത് യു എയിലൊക്കെ പോയവരാണ്.
ഉം ഉം അത് തന്നെ അത് തന്നെ.
പിന്നെ അവരാണ് ഇവിടെ നമ്മൾ ഈ നാട്ടിലെ മുജാഹിദുകൾ എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്ന ഈ എം എം അക്ബർ, മുജാഹിദ് ബാലുശ്ശേരി തുടങ്ങിയിട്ടുള്ള ഈ സാധനങ്ങള്.
ഉം ഉം ഉം
ഉം അവരുടെ ആശയധാര ഇവ അവർക്ക് ഇവിടെ പ്രവർത്തിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി ഫ്രീ ആയിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന മേഖലകളാണ് ഈ സൗദി അറേബ്യയും ഖത്തറും കുവൈത്തും.
ഉം Saudi Arabia, Qatar, U A, ആ ആ ആ ആ
ആ കാരണം അവർക്ക് അവിടെ കുറച്ചുകൂടി അനുകൂലമായ മണ്ണാണ്. അപ്പൊ അവരവിടെ ആളുകളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന രീതി വേറെ തന്നെയാണ്.
ഉവ്വ് ഉവ്വ്
അതാണ് വാസ്തവത്തിൽ പ്രശ്നം.
ഉവ്വ് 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 ഉവ്വ്.
അത് പിന്നീട് അവിടുന്ന് അവിടെ ഒരു പത്ത് കൊല്ലൊക്കെ ജീവിച്ച് ഇവിടെ വരുമ്പോ ഇവന് ഇവിടെയും ആ ഒരു സ്വഭാവം കാണിക്കും.
ഉം
ഇതൊക്കെയാണ് ഇതിന്റെ പ്രശ്നം.
ഉം ഉം ഉം. ആ ആ ഇല്ല ഇല്ല, പക്ഷെ ആരും ചിന്തിക്ക ആരും ചിന്തിക്കാത്തതാണ്.
ഇതൊക്കെയാണ് നമ്മൾ പറയാൻ ശ്രമിക്കുന്നത്. ഇതൊക്കെ മുസ്ലിം സമൂഹം തിരിച്ചറിയണം. ചിന്തിക്കുന്നുണ്ടെന്നേ, മാറി വരുന്നുണ്ട്. ഇപ്പൊ സമൂഹം നന്നായിട്ട് മാറുന്നുണ്ട്, സൊസൈറ്റിയിലെ നല്ല മാറ്റങ്ങളുണ്ട്.
മാറി വരണം, മാറി വരണം.
പക്ഷെ എന്താ വെച്ചാൽ അതിനാനുപാതികമായിട്ട് ഇപ്പൊ മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്ത് ഈ പ്രശ്നങ്ങൾ ഉള്ളത് പോലെ തന്നെ അതിനോടുള്ള പ്രതികരണമായിട്ടോ അതിനോടുള്ള പ്രതിരോധമായിട്ടോ അതല്ലെങ്കിൽ അവരുടെ തന്നെ താല്പര്യത്തിനനുസരിച്ചോ ഇപ്പൊ ഇപ്പുറത്തും പല പ്രശ്നങ്ങളുണ്ട്.
ഉം. ആണ് പല
ഇപ്പൊ ക്രിസ്ത്യാനിറ്റിയില് ആന്റി മുസ്ലിം മൂവ്മെന്റുകൾ വരുന്നുണ്ട്, ഹിന്ദുത്വയിൽ പണ്ടേ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്. ഉം.
അപ്പൊ ഇതൊക്കെ നമ്മൾ ഇതെല്ലാം കൂടെ നമ്മളിങ്ങനെ കാണുമ്പോ ഉള്ളൊരു പ്രശ്നം നമുക്കുണ്ട്.
അല്ല, കാരണം കാരണം തീർച്ചയായിട്ടും ഈ ഉവ്വ് ഉവ്വ്
പക്ഷെ ഇതിനൊക്കെ എതിരെ ചിന്തിക്കുന്ന ഒരു ജനത ഇവിടെ എന്തായാലും വളർന്നു വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാൻ വിചാരിച്ചത്.
വരണം വരണം വരണം. ഇനിയുള്ള ഒരു കാലം ഇനിയുള്ള കാലം ഒരു മതത്തിലും ഇല്ലാത്ത മനുഷ്യനായിട്ട് മനുഷ്യനെ മനുഷ്യനായിട്ട് കാണത്തക്ക രീതിയിലുള്ള ഒരു ജനത.
അതെ. ഇപ്പൊ നമ്മളൊന്നും നമ്മൾ ഞാനൊന്നും സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ അയലോക്കത്തിരിക്കുന്ന മീൻസ് തൊട്ടപ്പുറത്തിപ്പുറത്തും ബെഞ്ചിലിരിക്കുന്ന ആൾക്കാരെ മതത്തെക്കുറിച്ച് ഒരു തവണ പോലും ആലോചിച്ചിട്ടില്ല ജീവിതത്തിൽ.
ഞാൻ ഞാനൊക്കെ സെയിം, ഞാനൊക്കെ പഠിക്കുന്ന സമയത്തും എൻ്റെ അവിടെ ഇരിക്കുന്ന നമ്മളൊക്കെ സുഹൃത്തുക്കളായിരുന്നു.
അതാണ് അങ്ങനെ. ഇപ്പൊ ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഇപ്പൊ നമ്മൾ കുട്ടികൾ പഠിക്കാൻ സ്കൂളിൽ ചേർക്കുമ്പോൾ പോലും ആ സ്കൂൾ മാനേജ്മെന്റിന്റെ മതം അന്വേഷിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ കാലഘട്ടം മാറിയിട്ടുണ്ട്.
ഉം.
അതിന്റെ അപകടമാണ് നമ്മളിപ്പോ വാസ്തവത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉവ്വ് ഉവ്വ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ അതിനെ എഗ്രി ചെയ്യുന്നു, ഞാൻ അതിനെ എഗ്രി ചെയ്യുന്നു. ഇപ്പം പിള്ളേരുടെ മനസ്സിലേക്ക് നീ ഒരു മുസ്ലിം ക്രിസ്ത്യനാണോ, ഞാൻ നിന്നോട് ഇരിക്കില്ല.
ഉം.
അപ്പം പിള്ളേരുണ്ട്, അപ്പൊ ഇന്നാൾ എൻ്റെ അടുക്കൽ ഇരിക്കത്തില്ലെന്ന് പറയുന്നു.
അപ്പുറം ഇപ്പുറം അതെ അതെ അത് ഇത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും പ്രവർത്തിക്കുകയും എന്നിട്ട് ആ ഒരു പ്രശ്നത്തെ കൂടുതൽ പർവ്വതീകരിച്ച് കൂടുതൽ കൂടുതൽ ആളുകൾ അകലത്തിലേക്ക് പ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അതിന് മാറ്റം ഉണ്ടാവണം.
അത് തന്നെ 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 ഉണ്ടാവണം ഉണ്ടാവണം തീർച്ചയായിട്ടും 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 അതിന് മാറ്റം ഉണ്ടെങ്കിലേ ലോകത്ത് സമാധാനവും സന്തോഷവും ഉണ്ടാവുള്ളൂ.
അതാണ് നമ്മളൊക്കെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. വിശ്വാസമുള്ളവനോ ഇല്ലാത്തവനോ ഏത് മതക്കാരനോ മതമില്ലാത്തവനോ ഇവരെല്ലാവരും ഒരു സമൂഹം, ജനസമൂഹം എന്നുള്ള രീതിയിൽ നമ്മളൊരു ഒരുമിച്ച് ജീവിക്കാൻ നമ്മൾ പഠിക്കണം.
ഉം.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ചെയ്യാൻ പഠിക്കണം.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
അപ്പൊ മാത്രമേ ഇതിനൊക്കെ പരിഹാരമാവുള്ളൂ.
ഉവ്വ് ഉവ്വ്.
അത് അടുത്ത തലമുറ കൂടെ ശരിയാവുന്ന ഒന്ന് രണ്ട് ജനറേഷൻ കൊണ്ട് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഞാൻ വിചാരിക്കുന്നത്.
തീർച്ചയായിട്ടും ശരി ശരിയാ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ പ്രതീക്ഷയിൽ നമുക്ക് വർക്ക് ചെയ്യാം. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
പക്ഷെ പക്ഷേ പക്ഷെ എനിക്ക് എനിക്കിത് വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്. കാരണം ഞാൻ വർക്ക് ഞാൻ നിൽക്കുന്നൊരു സ്ഥലം അങ്ങനത്തെ ആ പക്ഷെ
അല്ല, ആ പ്രദേശം അതാണ് ഞാൻ പറഞ്ഞില്ലേ, അവിടെ പോലും ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഈ സൗദി അറേബ്യയിലൊക്കെ റാഡിക്കൽ ഇസ്ലാമിക് ഗ്രൂപ്പുകളെ അവിടെ ഇങ്ങനെ പതിയെ പതിയെ അവിടുന്ന് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ ഇപ്പോഴത്തെ ഭരണകൂടം സൗദി അറേബ്യയിലെ.
ഓ ഓ ഓ അവിടെ ഇപ്പം പള്ളികളൊക്കെ തുടങ്ങി, ബാറൊക്കെ തുട ഓപ്പണാക്കി.
ആ അതാണ് അതാണ്.
യെസ് യെസ്.
അപ്പൊ അതിലേക്ക് മാറും. അപ്പൊ അങ്ങനെ ഒരു മാറ്റം എല്ലായിടത്തും വരും. അപ്പോ അതിനു വേണ്ടി നമ്മളും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള പണികൾ ചെയ്യുക എന്നുള്ളതാണ് ഞാനൊക്കെ ഇതിനകത്ത് എടുക്കുന്ന ഒരു സമീപനം. ഉം.
ഓ ഓ നല്ല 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 നല്ലൊരു ഇനിഷ്യേറ്റീവാണത്. കാരണം ഇനിയുള്ള
അതല്ലാതെ നമ്മളിപ്പോ എല്ലാ മനുഷ്യരെയും പ്രശ്നക്കാരാക്കി ചിത്രീകരിച്ച് നമ്മൾ ഈ പ്രശ്നം മാത്രം പറഞ്ഞുകൊണ്ടിരുന്നതിന് പരിഹാരമാവില്ലല്ലോ. അപ്പൊ നമ്മൾ പോസിറ്റീവായിട്ടുള്ള ഒരു രീതിയിൽ ഇതിനെയൊക്കെ ഇപ്പൊ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെയും റാഡിക്കൽ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളെയും അല്ലെങ്കിൽ ഈ മതത്തിന്റെ പ്രമാണങ്ങളെയൊക്കെ നിശിതമായി വിമർശിക്കുമ്പോഴും ജനസമൂഹങ്ങൾ മനുഷ്യർ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ജീവിക്കാവുന്ന ഒരു ഒരു കാലഘട്ടത്തിലേക്ക് വരണം.
ആവില്ല ആവില്ല ആവില്ല. ഉം. ഉവ്വ് ഉവ്വ്.
വിശ്വാസം പൂർണ്ണമായിട്ട് ഇല്ലാതായിട്ട് നാട് നന്നാവുന്നതിനെ കുറിച്ച് മാത്രം ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരണം വരണം വരണം. ഒരു കാര്യമില്ല ഒരു കാര്യമില്ല.
വിശ്വാസം ഉണ്ടായിരിക്കെ തന്നെ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചൊക്കെ പറ്റുന്ന രീതിയിൽ ജീവിക്കാവുന്ന ഒരു കാലഘട്ടം വരണം. അതിന് നമുക്ക് നോക്കാം, നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്യാം.
തീർച്ചയായിട്ടും അത്
ഏഹ് അതാണല്ലോ ചെയ്യാൻ.
അത് അത് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ശരി, <laughs> തീർച്ചയായിട്ടും അത് നമുക്ക് എല്ലാവർക്കും ശ്രമിക്കാം.
ആ
ആയിക്കോട്ടെ.
ശ്രമിക്കാം. അത് തന്നെ അത് തന്നെ.
Okay, thank you thank you thank you thank you.
Thank you thank you for the time thank you for the time.
Okay.
Thank you.